ഹലോ എവരിവൺ, എല്ലാവർക്കും Azb Academy യുടെ വീക്ക്ലി current affairs സെഷനിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പം നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് നമ്മുടെ എന്താണ് ഈ ഒരാഴ്ചത്തെ പ്രധാനപ്പെട്ട current affairs എന്തെല്ലാമാണെന്നുള്ളതാണ്. ഓക്കെ, നമ്മൾ ഈ പറയുന്ന ഡെയിലി current affairs എന്ന രീതിയിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, എല്ലാ ദിവസവും പോകുന്നുണ്ട് അല്ലേ? അപ്പം അതിൻ്റെ എല്ലാം ഒരു ക്രോഡീകരണം അല്ലേ? പത്രത്തിൽ നമ്മൾ ഈ പറയുന്ന ആഴ്ചയിലെ പ്രധാനപ്പെട്ട current affairs എന്തെല്ലാമാണെന്ന് എടുത്തതിന് ശേഷം ഈ പറയുന്ന വീക്ക്ലി current affairs നമ്മൾ എന്ത് ചെയ്യാണ് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് മുഴുവൻ മുഴുവൻ ക്ലാസ് എന്താണ് വ്യക്തമായിട്ട് കേട്ടിരിക്കാൻ ശ്രമിക്കുക. സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഓക്കെ ഓക്കെ തുടങ്ങാം. ഓക്കെ അല്ലേ? അപ്പോൾ ശരി. അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ ചോദ്യമായിട്ടുള്ളത്, രാജ്യത്ത് ആദ്യമായിട്ട് നദിക്കടിയിൽ എന്ത് ചെയ്യുന്നത് ഒരു തുരങ്ക എന്താണ് റോഡ് നിർമ്മിക്കുന്നത് ഏത് നദി നദിക്കടിയിലൂടെയാണെന്നുള്ളതായിരുന്നു അല്ലേ? പറയുന്ന രാജ്യത്ത് ആദ്യമായിട്ട് തന്നെ നദിക്കടിയിൽ തുരങ്ക റോഡ് നിർമ്മിക്കുന്നത് ഏത് നദിക്കടിയിലൂടെയായിരുന്നു എന്നുള്ളതാണ്. ഏത് നദിക്കടിയിലൂടെയാണ്? ആ ബ്രഹ്മപുത്ര നദിക്ക് അടിയിലൂടെയാണ് അല്ലേ? കാര്യം എൻ എച്ച് തേർട്ടി സെവൻ്റെ ഭാഗമായിട്ട് അല്ലേ, ഏതാണ് എൻ എച്ച് തേർട്ടി സെവൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഈ പറയുന്ന അസാമിൽ അല്ലേ, അസാമിൽ ഈ പറയുന്ന പറയുന്ന ഗേഹൂർ ഈ പറയുന്ന അതേപോലെ ഈ പറയുന്ന നുംലി കട്ട് അല്ലേ, ഈ പറയുന്ന നുംലി കട്ട് പ്രദേശങ്ങളെല്ലാം ബന്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എന്താണ് ഒരു പാലവും കൂടിയാണെന്ന് പറയുന്നത്. പാലമല്ല, ഈ പറയുന്ന എന്താണ് അണ്ടർഗ്രൗണ്ട് പാസ്സാണല്ലേ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ? അണ്ടർഗ്രൗണ്ട് തുരങ്കമാണ് എന്ത് ചെയ്യുന്നത് അവിടെ നിർമ്മിക്കുന്നത് അല്ലേ? അപ്പോൾ അത്തരത്തിൽ രാജ്യത്ത് ആദ്യമായിട്ട് ഇത്തരത്തിൽ എന്താണ് നദിക്കടിയിൽ തുരങ്ക റോഡ് നിർമ്മിച്ചിട്ടുള്ള അല്ലെ നിർമ്മിക്കുന്നത് ഏത് നദിക്കടിയിലൂടെയാണ്? ബ്രഹ്മപുത്ര നദിക്കടിയിലൂടെയാണ്. എൻ എച്ച് തേർട്ടി ടുവിൻ്റെ ഭാഗമായിട്ട് ആസാമിലാണ് എന്ത് ചെയ്യുന്നത് നിർമ്മിക്കുന്നത്. നുംലി കട്ട് എന്നീ പറയുന്ന ഈ പറയുന്ന ഗോപൂർ അല്ലെ പറയുന്ന ഗോപൂർ അതേപോലെ നുംലി കട്ട് എന്നിവ പ്രദേശങ്ങളാണ് എന്ത് ചെയ്യുന്നതിലൂടെ ബന്ധിപ്പിക്കുന്നത് എന്നുള്ളതാണ്. ഓക്കെ ഓക്കെ അടുത്ത ചോദ്യം നോക്കാം. വയലാർ അവാർഡ് ഈ സന്തോഷ് കുമാർ എന്നുള്ളതാണ് അല്ലേ പറയുന്ന ഈ വർഷത്തെ ഈ പറയുന്ന വയലാർ വയലാർ അവാർഡിന് എന്ത് ചെയ്യുന്നു അർഹനായിട്ടുണ്ടായിരുന്ന ആരായിരുന്നു? ആ ഈ സന്തോഷ് കുമാർ ആയിരുന്നു അല്ലേ? ഈ പറയുന്ന ഈ വർഷത്തെ വയലാർ അവാർഡിന് അർഹനായിട്ടുള്ള അല്ലെ അർഹനായിട്ടുണ്ടായിരുന്ന ആരാണ്? ഈ സന്തോഷ് കുമാറാണ്. ഈ പറയുന്ന ഈ സന്തോഷ് കുമാറാണ് ഈ വർഷത്തെ വയലാർ അവാർഡിന് അർഹനായിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ഇപ്പൊ അദ്ദേഹത്തിന്റെ ഏത് കൃതിക്കാണ് ഈ പറയുന്ന വയലാർ അവാർഡ് അദ്ദേഹത്തിന് എന്ത് ചെയ്യും നൽകി അല്ലെങ്കിൽ പറയുന്ന നേടിക്കൊടുത്ത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സലോമിയുടെ അല്ലെങ്കിൽ പറയുന്ന സലോമി അല്ലെങ്കിൽ തബോമി അല്ലേ ഈ പറയുന്ന ആ തബോമിയുടെ തബോമിയുടെ അച്ഛൻ അല്ലേ അല്ലേ പറയുന്ന തബോമിയുടെ അച്ഛൻ എന്ന് പറയുന്ന നോവലിലാണ് എന്ത് ചെയ്യുന്നത് ഈ പറയുന്ന വയലാർ അവാർഡ് എന്ത് ചെയ്യുന്നത് ഈ സന്തോഷ് കുമാർ എന്ത് ചെയ്യുന്നത് നേടി കൊടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ? പറയുന്ന ആ വയലാർ അവാർഡ് എന്ന് പറയുന്ന ഈ സന്തോഷ് കുമാറിനായിരുന്നു. അദ്ദേഹത്തിന് ഈ പറയുന്നതാണ് ഒരു ലക്ഷം രൂപ. അതേപോലെ ഈ പറയുന്ന കാനായി കുഞ്ഞിരാമൻ്റെ എന്താണ് ശില്പമല്ലേ ഈ പറയുന്ന കാനായി കുഞ്ഞിരാമൻ്റെ എന്താണ് പറയുന്ന ശില്പവും എന്ത് അദ്ദേഹത്തിന് ലഭിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ പറയുന്ന വയലാർ അവാർഡിന്, ഈ വർഷത്തെ വയലാർ അവാർഡിന് അർഹനായിട്ടുണ്ടായിരുന്ന ആരാണ്? ഐ സന്തോഷ് കുമാറാണ് അല്ലേ? ആരാണ്? ഐ സന്തോഷ് കുമാറാണ്. അദ്ദേഹത്തിന്റെ ഏത് കൃതിക്കാണ് ഈ പറയുന്ന ആ തപോമിയുടെ അച്ഛൻ എന്ന് പറയുന്ന കൃതിക്കാണ് എന്ത് ചെയ്യുന്നത് ഈ പറയുന്ന സന്തോഷ് കുമാർ എന്ത് ലഭിച്ചത്? ഈ പറയുന്ന വയലാർ അവാർഡ് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഒരു ലക്ഷം രൂപയും അതേപോലെ തന്നെ കാനായി കുഞ്ഞിരാമന്റെ ശില്പവുമാണ് എന്ത് ചെയ്യുന്നത് അദ്ദേഹത്തിന് ലഭിക്കുന്നത് അല്ലേ? ഓക്കെ, പറയുന്ന തപോമിയുടെ അച്ഛൻ എന്ന് പറയുന്നത് അദ്ദേഹത്തിന് എന്താണ് ഈ പറയുന്ന കൃതിയാണ്. ഓക്കെ, അടുത്ത് നോക്കാം, ജപ്പാന്റെ പ്രധാനമന്ത്രിയാകുന്ന ആദ്യ വനിതയായിട്ട് മാറുന്നത് ആരാണ്? ആ സനെ തഗേച്ചിയാണ് അല്ലേ? ഈ പറയുന്ന സനെ തഗേച്ചിയാണെന്ന് പറയുന്നത് ആ ജപ്പാന്റെ പ്രധാനമന്ത്രിയാകുന്ന ആദ്യ വനിത എന്ന് പറയുന്നത് അല്ലേ? ജപ്പാന്റെ പ്രധാനമന്ത്രിയാകുന്ന ആദ്യ വനിത ആരാണ്? ആ സനെ തഗേച്ചിയാണ് അല്ലേ? സനെ തഗേച്ചിയാണ് ജപ്പാന്റെ പ്രധാനമന്ത്രിയാകുന്ന ആദ്യ വനിത എന്ന് പറയുന്നത്. മറ്റു പ്രത്യേകതയും കൂടിയുണ്ട്. കാരണം ജപ്പാന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് എന്ത് ചെയ്യുന്നത് ഒരു വനിതാ പ്രധാനമന്ത്രി ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ അടുത്തിടയിലാണ് എന്ത് ചെയ്യുന്നത് ഈ പറയുന്ന ജപ്പാന്റെ പ്രധാനമന്ത്രി രാജിവെച്ചിട്ടുണ്ട് അല്ലേ? പറഞ്ഞ ഷിബ ഇഷിബ അല്ലേ? അല്ലെ ഷിഗേരു ഇഷിബ അല്ലേ? ഷിഗേരു ഇഷിബ രാജിവെച്ചതിനെ തുടർന്നുണ്ടായ ഒരു ഏതാണ് ഈ പറയുന്ന ഒരു വേക്കൻസി അല്ലെങ്കിൽ ഈ പറയുന്ന ആ ഭാഗമാണ് എന്ത് ചെയ്യുന്നത് ഈ പറയുന്ന സനെ തകൈച്ചിനെ ഫില്ല് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, രണ്ട് എൽ ഡി പി പാർട്ടിക്കാരൊക്കെ തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഈ ജപ്പാന്റെ പ്രധാനമന്ത്രിയാകുന്ന ആദ്യ വനിത ആരായിരുന്നു? ആ സനെ തകേച്ചിയാണ്. ഓക്കെ, തൊട്ട് മുമ്പ് ആരാന്ന് ചോദിച്ചാലാണ് ഷിഗേരു ഇഷിബയായിരുന്നു. ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. മിനിറ്റിലെ മൂവായിരം വെടിയുണ്ടകൾ പായിക്കാൻ ശേഷിയുള്ള ആറ് അത്യാധുനിക A K six thirty thirty millimetre multi barrel mobile air defence gun system നിർമ്മിക്കുന്ന രാജ്യം ഏതാണെന്നുള്ളതാണ് അല്ലേ? കാരണം ഈ പറയുന്ന മിനിറ്റിൽ മൂവായിരത്തോളം റൗണ്ടുകൾ അല്ലെ, പറയുക വെടിയുണ്ടോളം റൗണ്ടുകളാണ് അല്ലേ, റൗണ്ടുകൾ പായിക്കാൻ ശേഷിയുള്ള ആറ് അത്യാധുനിക എ കെ അറുന്നൂറ് thirty millimetre multi barrel mobile air defence gun system നിർമ്മിക്കുന്നത് ആരാണ്? ആരാണ്? ഇന്ത്യയാണ് അല്ലേ? പറയുക ഇന്ത്യയാണ്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഈ പറയുന്ന എന്താണ് ഈ പറയുന്ന സുദർശൻ ചക്ര എന്ന് പറയുന്ന നമ്മുടെ എന്താണ് കവച ഉണ്ടല്ലോ, ആ സുദർശൻ ചക്രയുടെ ഭാഗമായിട്ടാണ് എന്ത് മാറാൻ പോകുന്നത് ഈ പറയുന്ന എ കെ സിക്സ് തേർട്ടി ഈ പറയുന്ന തേർട്ടി മില്ലിമീറ്റർ പുതിയ ഗൺ എന്ത് ചെയ്യുന്നത് മാറാൻ പോകുന്നത് നമ്മുടെ ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷൻ്റെ സഹായത്തോടുകൂടിയാണ് എന്ത് ചെയ്യുന്നത് ആ നിർമ്മിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ആ മിനിറ്റിൽ ആറായിരം വെടിയുണ്ടകൾ പായിക്കാൻ ശേഷിയുള്ള ഈ പറയുന്ന A K six three zero thirty millimetre multi barrel mobile air defence gun നിർമ്മിക്കുന്ന രാജ്യം ഏതാണത്? ആ ഇന്ത്യയാണ്. ഓക്കെ, അടുത്ത നോക്കാം. അടുത്തിടെ കേരളത്തിൽ നിരോധിച്ചിട്ടുണ്ടായിരുന്ന വിവാദപരമായിട്ടുണ്ടായിരുന്ന ചുമമരുന്ന് ഏതാണെന്നുള്ളതാണ് അല്ലേ? അടുത്തിടെ പറഞ്ഞ കേരളത്തിൽ നിരോധിച്ചിട്ടുണ്ടായിരുന്ന വിവാദപരമായിട്ടുണ്ടായിരുന്ന ചുമമരുന്ന് ഏതാണ്? കോൾഡ്രിഫ് എന്നുള്ളതാണ് അല്ലേ? എന്താണത്? ആ കോൾഡ്രിഫ് എന്നുള്ളതാണ് അല്ലേ? പറയുന്ന S R thirteen batch കോൾഡ്രിഫുകൾ എന്ത് ചെയ്തു ഈ പറയുന്ന ആ കേരളത്തിൽ എന്ത് ചെയ്യുന്നു അടുത്തിടെ നിരോധിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഈ പറയുന്ന മധ്യപ്രദേശ്, രാജസ്ഥാനിലും മറ്റുമായിട്ട് നിങ്ങൾക്കറിയാം ഈ പറഞ്ഞ കോൾഡ്രിഫ് എന്ന് പറയുന്ന മരുന്ന് കഴിച്ച് ഒരുപാട് കുട്ടികളൊക്കെ എന്ത് ചെയ്യുന്നു ആ മരണമടഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ?
അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പറയുന്ന കേരളത്തിൽ അതിന് ലൈസൻസ് ഇല്ലെങ്കിൽ പോലും എന്ത് ചെയ്തു ഈ പറയുന്ന അടുത്തിടെ ഈ പറയുന്ന കേരളത്തിലുള്ള പ്രധാനപ്പെട്ട മെഡിക്കൽ സ്റ്റോറുകളിൽ നിന്നും പറയുന്ന ഔട്ട്ലെറ്റുകളിൽ നിന്നൊക്കെ എന്ത് ചെയ്തു പറയുന്ന മരുന്നുകൾ നിരോധിക്കണമെന്ന് പറഞ്ഞ എന്താണ് ഈ പറയുന്ന സർക്കുലറൊക്കെ എന്ത് ചെയ്യുന്നു ഗവൺമെൻറ് ഭാഗത്ത് നിന്ന് ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുത്തിടെ കേരളത്തിൽ നിരോധിച്ചിട്ടുള്ള വിവാദപരമായിട്ടുള്ള ചുമമരുന്ന് ഏതാണ്? ഈ പറയുന്ന കോൾഡ് റീഫാണ്. Okay, cold reef. അടുത്തത് സി ഐ എസ് എഫിന്റെ പുതിയ ഡയറക്ടർ ജനറലായിട്ട് ചുമതലയേൽക്കുന്നത് ആരാണെന്നുള്ളതാണ് അല്ലേ പറയുന്നത്. C I S F Central Industrial Security Force എന്നറിയപ്പെടുന്ന സി ഐ എസ് എഫിന്റെ പുതിയ ഡയറക്ടറായിട്ട് ചുമതലയേൽക്കുന്നത് ആരാണ്? ആ പ്രവീൺ രഞ്ജൻ ആണ് അല്ലേ. പ്രവീൺ രഞ്ജൻ ആണെന്ന് പറയുന്നത് സി ഐ എസ് എഫിന്റെ തൊട്ട് മുമ്പത്തെ ഇപ്പോഴത്തെ എന്താണ് ആ ഡയറക്ടറായിട്ട് ചുമതലയേൽക്കുന്നത് അല്ലേ. തൊട്ട് മുമ്പ് ഭാട്ടിയായിരുന്നു അല്ലേ, ആർ എസ് ഭാട്ടിയാൻ തൊട്ട് മുമ്പത്തെ ഈ പറയുന്ന സി എസ് എഫിന്റെ ഡയറക്ടർ ജനറലായിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ശേഷമാണ് ആര് വരുന്നത്? ഈ പറയുന്ന പ്രവീൺ രഞ്ജൻ എന്ത് ചെയ്യുന്നത് സി എസ് എഫിന്റെ ഡയറക്ടർ ജനറലായിട്ട് എന്ത് അദ്ദേഹം ചുമതലയേൽക്കുന്നത്. മറ്റൊരു കാര്യം, രസകരമായ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനോടൊപ്പം തന്നെ പഠിക്കാൻ പറ്റും മറ്റൊരു കാര്യം കൂടാണ് I T B പിയുടെ. ഇദ്ദേഹം ചുമതലയേൽക്കുന്ന സമയത്ത് തന്നെയാണ് I T B പിയുടെ എന്താണ് ഡയറക്ടർ ജനറലായിട്ട് പുതിയൊരു വ്യക്തി എന്ത് ചെയ്യുന്നത് ചുമതലയേൽക്കുന്നത് ആരാണ്? ആ പ്രവീൺ കുമാറാണ്. ആരാണ് അല്ലേ പറയുന്ന ആ പ്രവീൺ കുമാറാണെന്ന് പറയുന്ന I T B പിയുടെ എന്താന്ന് പറയുന്നത് ഈ പറയുന്ന ഡയറക്ടർ ജനറലായിട്ട് ചുമതലയേൽക്കുന്നത്. അപ്പോൾ I T B പിയുടെ ഡയറക്ടർ ജനറലായിട്ട് ഇപ്പോൾ പ്രവീൺ കുമാറും സി എസ് എഫിന്റെ ഡയറക്ടർ ജനറലായിട്ട് പ്രവീൺ രഞ്ജനുമാണ് എന്ത് ചെയ്യുന്നത് ചുമതല ഏൽക്കുന്നുള്ളത്. അപ്പോൾ പഠിച്ചൊക്കെ ഏറ്റവും എളുപ്പമുള്ള കാര്യമാണ്. ഒന്ന് പ്രവീൺ രഞ്ജനും മറ്റൊന്ന് പ്രവീൺ കുമാറുമാണ് അല്ലേ. അടുത്ത് നോക്കാം, ഇന്ത്യൻ ഏകദിന ക്രിക്കറ്റ് ടീമിന്റെ ക്യാപ്റ്റനായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ടായിരുന്നത് ആരാണെന്നുള്ളതാണ് അല്ലേ. പറയുന്നത് ഇന്ത്യൻ ഏകദിന ക്രിക്കറ്റിന്റെ ക്യാപ്റ്റനായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ടായിരുന്നത് ആരാണ്? ആ ശുഭ്മാൻ ഗില്ലാണ് അല്ലേ. ആരാണ്? ആ ശുഭ്മാൻ ഗില്ലാണ്. ഓക്കെ, തൊട്ട് മുമ്പ് ഈ പറഞ്ഞ രോഹിത് ശർമ്മയായിരുന്നു പറയുന്നത് അല്ലേ. രോഹിത് ശർമ്മയായിരുന്നു പറയുന്നത് ഈ പറയുന്ന ഇന്ത്യൻ ഏകദിന ക്രിക്കറ്റിന്റെ എന്തെന്ന് പറയുന്നത് ക്യാപ്റ്റനായിട്ട് ഉണ്ടായിരുന്നു അല്ലേ. തൊട്ട് മുമ്പ് രോഹിത് ശർമ്മയായിരുന്നു. ഇപ്പൊ ആരാണ് ഈ പറയുന്ന ശുഭ്മാൻ ഗില്ലാണ് എന്ത് ചെയ്യുന്നത് ആ പുതിയ ഇന്ത്യൻ ഏകദിന ക്രിക്കറ്റിന്റെ പുതിയ എന്ത് ചെയ്യുന്നത് ക്യാപ്റ്റനായിട്ട് എന്ത് ചെയ്യുന്നത് ആ തെരഞ്ഞെടുക്കപ്പെട്ടുള്ളത്. അപ്പൊ ഇന്ത്യൻ ഏകദിന ക്രിക്കറ്റിന്റെ പുതിയ ക്യാപ്റ്റനായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ആരാണ്? അത് ആ രോഹിത് ശർമ്മയാണ്. ഓക്കെ, അത് തന്നെ ബി സി അല്ലെ ഈ പറയുന്ന വൈസ് ക്യാപ്റ്റനായിട്ടുള്ള ആരാണ്? ഈ പറയുന്ന ശ്രേയസ് അയ്യറാണ്. ഓക്കെ, ശ്രേയസ് അയ്യറാണ് ഈ പറയുന്ന നമ്മുടെ വൈസ് ക്യാപ്റ്റനായിട്ട് എന്ത് ചെയ്യുന്നത് ചുമതല ഏൽക്കുന്നത്. ഓക്കെ ഓക്കെ അപ്പൊ ഇന്ത്യൻ ഏകദിന ക്രിക്കറ്റിന്റെ ക്യാപ്റ്റനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ആരാണ്? ശുഭ്മാൻ ഗില്ലാണ്. അടുത്ത് നോക്കാം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വൈദ്യശാസ്ത്ര നോബലിന് അർഹരായിട്ടുണ്ടായിരുന്നത് ആരെല്ലാമാണെന്നുള്ളതാണ് അല്ലെ. ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വൈദ്യശാസ്ത്രം നിങ്ങൾക്കറിയാം, വൈദ്യ വൈദ്യശാസ്ത്ര നോബലിന് അർഹരായിട്ടുണ്ടായിരുന്ന ആരാണ്? ആ മേരി ഇ ബ്രിൻകോവ്, ഫ്രെഡി എന്താണ് റാംസ്ഡെൽ, അതേപോലെ എന്താണ് ഷിമോൺ സഗ സഗാഗുച്ചി എന്നീ പറയുന്ന ആളുകളാണ് എന്താ പറയുന്നത് ഈ പറയുന്ന എന്തിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വൈദ്യശാസ്ത്രത്തിന് എന്ത് ചെയ്യുന്നത് നൊബേലിന് അർഹരായിട്ടുണ്ടായിരുന്നു അല്ലേ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വൈദ്യശാസ്ത്ര നോബലിന് അർഹരായിട്ടുണ്ടായിരുന്ന ആരാണ്? മേരി ഇ ബ്രിൻകോവ്, ഫ്രെഡ് റാംസ്ഡൻ, അതേപോലെ തന്നെ പറയുന്ന ഷിമോൺ സഗോഗുച്ചി എന്ന് പറയുന്ന മൂന്ന് പേരാണ് എന്ത് ചെയ്യുന്നത് ഈ മൂന്ന് പേരാണ് എന്ത് ചെയ്യുന്നത് ഈ പറയുന്ന ഈ വർഷത്തെ വൈദ്യശാസ്ത്രത്തിന് എന്ത് ചെയ്യുന്നത് നൊബേൽ സമ്മാനം എന്ത് ചെയ്യുന്നത് ലഭിച്ചിട്ട് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഓക്കെ ഓക്കെ ഈ വട്ടം ഒരുപാട് നൊബേൽ സമ്മാനത്തിലുള്ള എന്താണ് ഈ പറയുന്ന ഈ ആഴ്ച തന്നെ എന്ത് ചെയ്യുന്നു ഒരുപാട് പ്രസിദ്ധീകരണങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഫിസിക്സിനും കെമിസ്ട്രിക്കും ഒക്കെ എന്ത് ചെയ്യുന്നു ഈ പറയുന്ന വൈദ്യശാസ്ത്ര നോബൽ വൈദ്യശാസ്ത്രത്തിനും മറ്റുമായിട്ട് ഈ പറയുന്ന നൊബേൽ സമ്മാനം എന്ത് ചെയ്യുന്നു ഈ പറയുന്ന രീതിയിൽ പ്രഖ്യാപിച്ചിട്ട് ഉണ്ടായിരുന്നു അല്ലേ അല്ലേ. നിങ്ങൾക്ക് ഈ പറയുന്ന ആൽഫ്രഡ് നോബലിൻ്റെ സ്മാര സ്മരണാർത്ഥമാണ് എന്ത് ചെയ്യുന്നത് ഈ പറയുന്ന എന്ത് നൽകുന്നത് ഈ പറയുന്ന അവാർഡുകളൊക്കെ എന്ത് ചെയ്യുന്നത് നൽകുന്നത് എന്നുള്ളതാണ്. ഓക്കെ ഓക്കെ പ്രധാനപ്പെട്ട ആറ് ഇനങ്ങൾക്കാണ് പ്രധാനമായിട്ട് നൽകുന്നത്. ഒന്ന് ലിറ്ററേച്ചർ, മറ്റൊന്നെന്ന് പറയുന്നത് പീസ്, മറ്റൊന്ന് പറയുന്നത് ഈ പറയുന്ന എക്കണോമിക് സയൻസസ്, മറ്റൊന്ന് പറയുന്നത് ഈ പറയുന്ന വൈദ്യശാസ്ത്രം അല്ലെങ്കിൽ ഈ പറയുന്ന സൈക്കോളജി അല്ലെങ്കിൽ മെഡിസിൻ അല്ലെ സംവിധാനം, പിന്നെ ഫിസിക്സ്, കെമിസ്ട്രി എന്ന് പറയുന്ന ആറ് മേഖലയ്ക്കാണ് എന്ത് നൽകുന്നത് ഈ പറയുന്ന നൊബേൽ സമ്മാനം നൽകി വരുന്നത്. ഓക്കെ, അടുത്തത് വിദ്യാർത്ഥികളിൽ ശാസ്ത്രബോധം വളർത്തുന്നതിനായിട്ട് കേന്ദ്ര സർക്കാരിന്റെ വികസിത ഭാരത് ബിൽഡാത്തോണിന്റെ അംബാസിഡറായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ടായിരുന്ന ആരാണ്? ആരാണ്? ആ ശുഭാംശു ശുക്ലയാണ് അല്ലേ. ശുഭാംശു ശുക്ലയാണെന്ന് പറയുന്നത് ഈ പറയുന്ന കേന്ദ്ര സർക്കാരിന്റെ വികസിത ഭാരത് എന്താണ് ബിൽഡത്തോണിന്റെ അംബാസിഡറായിട്ട് എന്ത് ചെയ്യുന്നത് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ടായിരുന്നത് ആരാണ്? പറയുന്ന ശുഭാംശു ശുക്ലയാണ് അല്ലേ. ഇന്ത്യയിൽ ആദ്യമായിട്ട് ഈ പറയുന്ന ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിൽ ചെന്നിട്ടുള്ള ഈ പറയുന്ന ആദ്യത്തെ വ്യക്തിയെ കൂടിയായിരുന്നു ആരെന്ന് പറയുന്നത് ഈ പറയുന്ന ശുഭാംശു ശുക്ല എന്ന് പറയുന്നത് അല്ലേ. അദ്ദേഹം ഈ പറയുന്ന ആക്സിയം മിഷൻ ഫോറിന്റെ ഭാഗമായിട്ടാണ് അത് പറയുന്നത്. ആക്സിയം മിഷൻ ഫോറിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത് ബഹിരാകാശത്ത് പോയിട്ടുണ്ടായിരുന്നത്. അത്തരത്തിൽ ബഹിരാകാശ സഞ്ചാരിയായിട്ടുണ്ടായിരുന്ന ഈ പറയുന്ന ശുഭാംശു ശുക്ലയാണ് എന്ത് ചെയ്യുന്നത് ഈ പറയുന്ന വിദ്യാർത്ഥികളെ ശാസ്ത്രബോധം വളർത്തുന്നതിനുള്ള കേന്ദ്ര സർക്കാരിന്റെ വികസിത ഭാരത് ബിൽഡാത്തോണിന്റെ എന്തായിട്ട് മാറുന്നത് അംബാസിഡറായിട്ട് മാറുന്നത് എന്നുള്ളതാണ്. ഓക്കെ ഓക്കെ അടുത്ത് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നിർണ്ണയിക്കുന്നതിനുള്ള ജൂറി ചെയർമാനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ടായിരുന്നത് ആരാണെന്നുള്ളതാണ് അല്ലേ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നിർണയത്തിനുള്ള ജൂറി ചെയർമാനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ടായിരുന്ന ആരാണ്? പറയുന്നത് പ്രകാശ് രാജ് ആണ് അല്ലേ. പറയുന്ന തമിഴ് നടനായിട്ടുള്ള പ്രകാശ് രാജ് ആയിരുന്നു അല്ലേ. അതോടൊപ്പം തന്നെ മലയാളിയായിട്ടുണ്ടായിരുന്ന ഡബിങ് ആസ് ഡബിങ് ആർട്ടിസ്റ്റായിട്ടുള്ള ആരാണ്? ഭാഗ്യലക്ഷ്മി അല്ലേ. അല്ലേ ഭാഗ്യലക്ഷ്മി എന്ത് ചെയ്യുന്നുണ്ട് ഈ പറയുന്ന ജൂറിയുടെ അംഗങ്ങളായിട്ട് എന്ത് ചെയ്ത് നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാനത്തെ സംസ്ഥാന ചലച്ചിത്ര അവാർഡിന് എന്ത് ചെയ്യുന്നത് നിർണയത്തിനുള്ള ജൂറി ചെയർമാനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ആരാണ്? ഈ പറയുന്ന പ്രകാശ് രാജാണ്. ഓക്കെ, അടുത്ത നോക്കാം. ലോക പാര അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ഒന്നാമത് എത്തിയിട്ടുണ്ടായിരുന്നത് ആരാണെന്നുള്ളതാണ് അല്ലേ. ലോക ലോക പാര അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ഒന്നാമത് എത്തിയിട്ടുണ്ടായിരുന്ന ആരാണ്? ബ്രസീലാണ് അല്ലേ. ആരാണ്? ആ ബ്രസീലാണ്. ഓക്കെ, ഈ ബ്രസീലാണെന്ന് പറയുന്ന ഒന്നാമത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണെന്ന് ചോദിച്ചാൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? ഇന്ത്യയുടെ സ്ഥാനം എന്ന് പറയുന്നത് പത്താമതാണ് അല്ലേ. പത്താം സ്ഥാനത്താണെന്ന് പറയുന്നത് ഇന്ത്യ എന്ന് പറയുന്നത്. മൊത്തത്തിൽ ഇന്ത്യയുടെ മെഡലുകളുടെ എണ്ണം നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും നിങ്ങൾക്ക് മൊത്തത്തിൽ ഏകദേശം ആറ് ഗോൾഡും ഏകദേശം ഒമ്പത് വെള്ളി അല്ലേ, ഒമ്പത് സിൽവറും ഏഴ് എന്താണ് ഈ പറയുന്ന വെങ്കലം അല്ലേ, ബ്രോൺസുമാണ് എന്ത് ചെയ്തത് ഇന്ത്യ നേടിയിട്ടുണ്ടായിരുന്നത്. അതേസമയം ബ്രസീലിനെ നോക്കുകയാണെങ്കിൽ മൊത്തത്തിൽ നാൽപ്പത്തിനാല് മെഡലുകൾ നേടിയാണ് എന്ത് ചെയ്യുന്നത്. ഇപ്പോൾ ഇന്ത്യക്ക് തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഇരുപത്തിരണ്ട് മെഡലുകൾ അടുപ്പിച്ചുള്ളൂ. ബ്രസീൽ നോക്കി നാൽപ്പത്തിനാല് മെഡലുകൾ അടുപ്പിച്ചാണ് ബ്രസീൽ എന്ത് ചെയ്യുന്നത് നേടിയിട്ടുണ്ടായിരുന്നത്. പത്തത്തിൽ ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ അല്ലേ പറയുന്ന ഒന്നാമത് എത്തിയിട്ടുണ്ടായിരുന്ന രാജ്യമാണ് ബ്രസീലാണ്. ഓക്കെ, ഇവിടെയാണ് ന്യൂഡൽഹി വെച്ചാണ് നടന്നിട്ടുണ്ടായിരുന്നത് അല്ലേ.
അല്ലേ? അടുത്തത് ആറ് വർഷം കൊണ്ട് രാജ്യത്തെ നൂറ് ജില്ലകളിലെ മികച്ച കാർഷിക ഉൽപാദനം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പ്രധാനമന്ത്രി ധൻ ധന്യ കൃഷി യോജന പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള കേരളത്തിലെ ജില്ലകൾ ഏതെല്ലാമാണെന്നുള്ളതായിരുന്നു. ഈ പറയുന്ന ആറ് വർഷം കൊണ്ട് രാജ്യത്തെ നൂറ് ജില്ലകളിൽ മികച്ച കാർഷിക ഉൽപാദനം ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെ ഈ പറയുന്ന അല്ലേ പ്രധാനമന്ത്രിയുടെ ധൻ ധന്യ കൃഷി യോജന പദ്ധതി ഉൾപ്പെട്ട ജില്ലകൾ ഏതെല്ലാമായിരുന്നു? പ്രധാനപ്പെട്ട മൂന്ന് ജില്ലകളാണ് ഈ പറയുന്ന അങ്ങറ്റത്ത് കിടക്കുന്ന മൂന്ന് ജില്ലകളാണ്. ഇതെല്ലാം അവിടെ ഒന്ന് കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട് എന്ന് പറയുന്ന പ്രധാനപ്പെട്ട മൂന്ന് ജില്ലകളാണ് എന്ത് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ ജില്ലകൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഉത്തർപ്രദേശിൽ നിന്നും കൂടിയാണ്. അതുകൊണ്ട് ഓർത്ത് വെക്കുക, എന്താണ്? ഉത്തർപ്രദേശാണ് അല്ലേ? ഉത്തർപ്രദേശിൽ നിന്നാണ് എന്ത് ചെയ്യുന്നത് ഏറ്റവും കൂടുതൽ ജില്ലകൾ എന്ത് ചെയ്യുന്നത് ഉൾപ്പെടുത്തിയിട്ട് ഉള്ളതെന്നോട് ഓർത്തുക. പന്ത്രണ്ട് എണ്ണമാണ് എന്താ പറയുന്നത്, പന്ത്രണ്ട് എണ്ണമാണെന്ന് പറയുന്നത് ഉത്തർ ഉത്തർപ്രദേശിൽ നിന്ന് ഉൾപ്പെടുത്തിയിട്ടുള്ള ആ ജില്ലകളുടെ എണ്ണം എന്ന് പറയുന്നത്. പന്ത്രണ്ടോളം ജില്ലകൾ എന്ത് ചെയ്യുന്നുണ്ട് ഈ പറയുന്ന ഉത്തർപ്രദേശിൽ നിന്ന് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കേരളത്തിൽ നിന്നുള്ള മൂന്ന് ജില്ലകളാണ്, ഒന്ന് കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട് എന്നിവയാണ്. ഓക്കെ, അടുത്തത് I S S A award ലഭിക്കുന്ന അഞ്ചാമത്തെ രാജ്യമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നത് ഏത് രാജ്യമാണെന്നുള്ളതാണ് അല്ലേ? I S S A award ലഭിക്കുന്ന അഞ്ചാമത്തെ രാജ്യം ഏതാണ്? അത് ഇന്ത്യയാണ് അല്ലേ? I S S A award ലഭിക്കുന്ന അഞ്ചാമത്തെ രാജ്യം ഏതാണത്? ആ ഇന്ത്യയാണ് അല്ലേ? I S S A എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് international society so international social society association അവാർഡാണ് ഈ പറയുന്ന I S S A എന്ന് പറയുന്നത്. അത് ലഭിച്ചിട്ടുണ്ടായിരുന്ന ആരാണ്? ഇന്ത്യയാണ്. ഇന്ത്യ അഞ്ചാമത്തെ അല്ലെ അഞ്ചാമത്തെ രാജ്യമാണ് I S S A award ലഭിക്കുന്ന അഞ്ചാമത്തെ രാജ്യവും കൂടിയാണെന്ന് പറയുന്നത് ഇന്ത്യ എന്ന് പറയുന്നത്. ആദ്യമായിട്ട് ഈ പറയുന്ന അവാർഡ് ലഭിക്കുന്ന ആർക്കാണ്? ബ്രസീലിനാണ് അല്ലേ? ആദ്യമായിട്ട് അവാർഡ് ലഭിക്കുന്നത് ബ്രസീലിനാണ്. പിന്നെ ലഭിക്കുന്നത് ചൈനയ്ക്കാണ്. പിന്നെ ലഭിക്കുന്ന റവാർഡ് റവാണ്ട റവാണ്ട ആഫ്രിക്ക രാജ്യമാണ് പിന്നെ ലഭിക്കുന്നത്. പിന്നെ ഐസ്ലൻഡിനാണ് ലഭിക്കുന്നത് അല്ലേ? ഐസ്ലൻഡ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് കേട്ടോ ലഭിക്കുന്നത്. പിൻകാലത്താണ് ആർക്ക് ലഭിക്കുന്നത്? ഇന്ത്യക്ക് എന്ത് ചെയ്യുന്നത്? അഞ്ചാമതായിട്ടാണ് എന്ത് ചെയ്യുന്നത്? ഇന്ത്യ ലഭിക്കുന്നത്. ഓക്കെ, മനസ്സിലാവുന്നുണ്ട്. വേൾഡ് സെക്യൂ സോഷ്യൽ സെക്യൂരിറ്റി ഫോറമാണ് എന്ത് ചെയ്യുന്നത് നൽകുന്നത്. ഓക്കെ, വേൾഡ് സോഷ്യൽ സെക്യൂരിറ്റി ഫോറമാണ് എന്ത് ചെയ്യുന്നത് ഈ പറഞ്ഞ I S S award എന്ത് ചെയ്യുന്നത് നൽകുന്നത് എന്നുള്ളതാണ്. ഓക്കെ, അടുത്തത് ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ മത്സ്യ ഉൽപ്പാദകമായിട്ടുള്ള രാജ്യം ഏതാണെന്നുള്ളതാണ്. ലോകത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ മത്സ്യ ഉൽപ്പാദക രാജ്യം ഏതാണ്? അത് ഇന്ത്യയാണ് അല്ലേ? ലോകത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ മത്സ്യ ഉൽപ്പാദക രാജ്യമായിട്ട് മാറിയിട്ടുണ്ടായിരുന്ന ഏതാണ്? അത് ഇന്ത്യയാണ്. ഇന്ത്യയിലെ പറയുന്ന ആന്ധ്രാപ്രദേശാണ് ഏറ്റവും കൂടുതൽ എന്ത് ചെയ്യുന്നത് മത്സ്യങ്ങൾ മത്സ്യ ഉൽപ്പാദനത്തിന്റെ മുന്നിൽ നിൽക്കുന്നത്. ആന്ധ്രാപ്രദേശ് കഴിഞ്ഞാൽ കർണാടകയും വെസ്റ്റ് ബംഗാളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം എന്താണ് പിന്നെ പിന്നെ കാണാൻ സാധിക്കും. അത്തരത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ മത്സ്യ ഉൽപ്പാദക രാജ്യം ഏതാണത്? ഇന്ത്യയാണ്. അടുത്തത് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ഫുട്ബോളിന്റെ ഇന്ത്യയിലെ ബ്രാൻഡ് അംബാസഡറായിട്ട് നിയമിതനായിട്ടുണ്ടായിരുന്നത് ആരാണെന്നുള്ളതാണ്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ഫുട്ബോളിന്റെ ഇന്ത്യയിലെ ബ്രാൻഡ് അംബാസഡറായിട്ട് നിയമിതനായിട്ടുണ്ടായിരുന്ന ആരാണ്? സഞ്ജു സാംസൺ ആണ് അല്ലേ? ആരാണ്? ആ വിഖ്യാത ക്രിക്കറ്റ് കളിക്കാരനായിട്ടുള്ള മലയാളിയായിട്ടുള്ള സഞ്ജു സാംസൺ ആണ് അല്ലേ? അല്ലേ? അതേപോലെ തന്നെ ഈ പറയുന്ന നമ്മുടെ ഈ പറയുന്ന സൂപ്പർ ലീഗിൽ ഈ പറയുന്ന കേരളത്തിലെ സൂപ്പർ ലീഗിനകത്ത് ഈ പറയുന്ന മലപ്പുറത്തെ എന്താണ് മലപ്പുറത്തിൻ്റെ എന്താണ് നയിക്കുന്നത് ആരാണ് ഈ പറയുന്ന അല്ലെ പറയാം മലപ്പുറം മലപ്പുറത്തിന് വേണ്ടി നിൽക്കുന്നത് ആരാണ് ഇപ്പോൾ സഞ്ജു സാംസണാണ്. അതേപോലെ തന്നെ തൊട്ട് മുമ്പ് ഈ പറഞ്ഞ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൻ്റെ വേണ്ടിയിട്ട് തൊട്ട് മുമ്പ് ഈ പറയുന്ന ബോളിവുഡ് നടനായിട്ടുണ്ടായിരുന്ന നമ്മുടെ രൺബീർ കപൂർ അല്ലേ, രൺവീർ സോറി രൺബീർ കപൂർ രൺവീർ സിംഗ് ആണെന്ന് പറയുന്നത്. ഈ പറയുന്ന തൊട്ട് മുമ്പ് എന്ത് ചെയ്യുന്നത് ഈ പറയുന്ന ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൻ്റെ എന്ത് ചെയ്യുന്നത് ഇന്ത്യയിൽ അംബാസഡറായിട്ടുണ്ടായിരുന്നത്. അതിനുശേഷമാണ് ആര് വരുന്നത് സഞ്ജു സാംസൺ എന്ത് ചെയ്യുന്നത് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൻ്റെ എന്ത് ചെയ്യുന്നത് ഇന്ത്യയിലെ ബ്രാൻഡ് അംബാസഡറായിട്ട് എന്ത് ചെയ്യുന്നത് നിയമിതനായിട്ടുണ്ടായിരുന്നു. ഓക്കെ, അടുത്ത് നോക്കാം. രാജ്യത്ത് ആദ്യമായിട്ട് സർക്കാരിന് ചലച്ചിത്ര അവാർഡ് ഏതാണ് സമിതിയിൽ ട്രാൻസ്ജെൻഡർ ഉൾപ്പെടുത്തിയിട്ടുണ്ടായ സംസ്ഥാനം ഏതാണെന്നുള്ളതാണ്. ഏതാണ്? ആണ് ആ കേരളമാണ് അല്ലേ. ഈ പറയുന്ന സംസ്ഥാന രാജ്യത്ത് ആദ്യമായിട്ട് സർക്കാരിന് ചലച്ചിത്ര അവാർഡ് സമിതിയിൽ ട്രാൻസ്ജെൻഡർ ഉൾപ്പെടുത്തിയ സംസ്ഥാനം ഏതാണത്? കേരളമായിരുന്നു. തൊട്ടും ഈ പറയുന്ന ട്രാൻസ്ജെൻഡേഴ്സിന് ഒരു അവാർഡ് നൽകുന്ന സമയങ്ങളിൽ ഈ പറയുന്ന തമിഴ്നാടിക്ക് എന്ത് ചെയ്യുന്നു ഈ പറയുന്ന രീതിയിൽ ഒരു അവാർഡൊക്കെ എന്ത് ചെയ്യുന്നു നൽകിയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഈ പറയുന്ന അവാർഡിനകത്ത് ഈ പറയുന്ന കമ്മിറ്റിയിൽ ആരാണ് ഇപ്പം അംഗമായിട്ടുണ്ടായിരുന്നത്? ഈ പറയുന്ന വിജയരാജ മല്ലികയാണെന്ന് പറയുന്നത്. വിജയരാജ മല്ലികയാണെന്ന് പറയുന്നത് ഈ പറയുന്ന പുതിയ ജൂറിക്കകത്ത് എന്ത് ചെയ്യുന്ന അംഗമായിട്ട് ഉള്ള വ്യക്തിയെന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത സംസ്ഥാനത്തെ ആദ്യ ജലധാര തടയണ പദ്ധതി നിലവിൽ വരുന്നത് ഏത് നദിക്ക് കുറുകെയാണെന്നുള്ളതാണ്. സംസ്ഥാനത്തെ ആദ്യ ജലധാര തടയണ പദ്ധതി നിലവിൽ വരുന്നത് എവിടെയാണ്? ഈ പറയുന്ന കുന്തിപ്പുഴയ്ക്ക് ആ കുറുകെയാണ് അല്ലേ, ഈ പറയുന്ന കുന്തിപ്പുഴയ്ക്ക് കുറുകെയാണ്. ഗോവയിൽ നിന്ന് എന്താണ് ഈ പറയുന്ന ഗോവൻ മോഡലാണ് എന്ത് ചെയ്യുന്നത് ഈ പറയുന്ന എവിടെ വരുന്നത് ഈ പറയുന്ന കുന്തിപ്പുഴയിൽ എന്ത് ചെയ്യും നമ്മൾ കൊണ്ടുവരുന്നത് എന്നുള്ളതാണ്. പ്രധാനമായിട്ടും തടയണകളൊന്നും കെട്ടാതെ തന്നെ ചെറിയ ചെറിയ എന്താണ് ഈ പറയുന്ന ഷട്ടറുകൾ വെച്ചുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും ഈ പറയുന്ന ജലത്തിൻ്റെ അളവ് എന്ത് ചെയ്യാൻ പറ്റും തടയാൻ സാധിക്കുന്നുള്ളതാണ്. മഴക്കാലങ്ങളിൽ ഷട്ടർ ഉയർത്തിക്കൊണ്ട് തന്നെ വെള്ളം ജലജനപ്പ് എന്ത് ചെയ്യാൻ പറ്റും തടയാൻ സാധിക്കും. അതുവഴി ഫ്ലഡ് ഈ പറയുന്ന ഈ പറഞ്ഞ വെള്ളപ്പൊക്കം എന്ത് ചെയ്യാൻ പറ്റും തടയാൻ സാധിക്കും എന്നുള്ളതാണ്. വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള മെത്തേഡ് കൂടിയാണെന്ന് പറയുന്നത് പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ സംസ്ഥാനത്തെ ആദ്യത്തെ ജലധാര തടയണ പദ്ധതി നിലവിൽ വരുന്നത് എവിടെയാണ്? ഈ പറയുന്ന കുന്തിപ്പുഴയാണ്, പാലക്കാടാണ്. ഓക്കെ, എവിടെയാണ്? ആ പാലക്കാടാണ്. ഓക്കെ, പാലക്കാട് കുന്തിപ്പുഴയിലാണ്. ഓക്കെ, അടുത്ത് നോക്കാം. നെതർലാൻഡ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഗ്രീൻ ഡെസ്റ്റിനേഷൻ സംഘടന ആഗോള സുസ്ഥിര വിനോദസഞ്ചാര കേന്ദ്രങ്ങളെ അടയാളപ്പെടുത്തുന്ന ഇതാണ് ഈ പറയുന്ന നൂറ് ഗ്രീൻ ഡെസ്റ്റിനേഷൻസിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പട്ടികയിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ടായിരുന്ന കേരളത്തിലെ സ്ഥലം ഏതാണെന്നുള്ളതാണ്. എവിടെയാണ്? ആ നമ്മുടെ സ്വന്തം കോഴിക്കോടാണല്ലേ. ഈ പറയുന്ന ബേപ്പൂർ കോഴിക്കോട് ജില്ലയാണല്ലേ. പ്രധാനമായിട്ടും നെതർലാൻഡ് ആസ്ഥാനപ്പെടുത്തിയുള്ള ഈ പറയുന്ന ഗ്രീൻ ഡെസ്റ്റിനേഷൻ ആണെന്ന് പറയുന്നത്. എന്തുകൊണ്ട് ഈ പറയുന്ന ഗ്രീൻ ഡെസ്റ്റിനേഷൻ ആണെന്ന് പറയുന്നത്? ഗ്രീൻ ഡെസ്റ്റിനേഷൻ ആണ് എന്ത് ചെയ്യുന്നത് ഇത്തരത്തിൽ ഒരു സംവിധാനം എന്ത് ചെയ്യുന്നത് ഇത്തരത്തിലൊരു പട്ടിക എന്ത് ചെയ്യുന്നത് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നത് നെതർലൻഡ് ആസ്ഥാനമാക്കിയാണ് എന്ത് ചെയ്യുന്നത് പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ്. ഓക്കെ, ഇവരുടെ പ്രവർത്തനങ്ങൾക്കാണ് ഈ പറയുന്ന ബേപ്പൂർ കോഴിക്കോട് ജില്ലയിലെ പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങൾക്കാണ് എന്ത് ചെയ്യുന്നത് കൊടുക്കുന്നത്. ഒന്നെന്ന് പറയുന്നത് ഇപ്പോൾ ചരിത്രപരമായിട്ടുള്ള അതിനാണ് ഒരു കാര്യമുണ്ട് ഈ പറയുന്ന ചരിത്രപരമായിട്ടൊരു സിഗ്നിഫിക്കൻസ് ഈ പറയുന്ന കോഴിക്കോട് ജില്ലയ്ക്കുണ്ട് അല്ലേ. അതുകൂടാതെ തന്നെ ഈ പറയുന്ന ഈ പറയുന്ന ലിറ്ററേച്ചർ എന്താണ് അവാർഡ് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ ഈ പറയുന്ന ഹിസ്റ്റോറിക്കൽ എവിഡൻസുകളും മറ്റ് സംവിധാനങ്ങൾ ഇപ്പോൾ ഹിസ്റ്റോറിക്കലി ഒരുപാട് സിഗ്നിഫിക്കൻസ് സ്ഥലവും സ്ഥലവും കൂടിയാണ് ഈ പറയുന്ന ബേപ്പൂർ എന്നൊക്കെ പറയുന്നത് അല്ലേ അല്ലേ.
അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത് ഈ പറയുന്ന നമ്മുടെ ബേപ്പൂർ ജില്ലയ്ക്ക് എന്ത് ചെയ്യുന്നത് ആഗോള സുസ്ഥിര വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ അടയാളപ്പെടുത്തുന്ന നൂറ് ഗ്രീൻ ഡെസ്റ്റിനേഷൻ എന്ത് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി പട്ടികയിൽ എന്ത് ചെയ്യുന്നത് ഇടം പിടിച്ചിട്ട് ഉണ്ടായിരുന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഭൗതിക ശാസ്ത്ര നോബൽ പ്രൈസിന് അർഹരായിട്ടുണ്ടായിരുന്ന ആരെല്ലാമാണെന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഭൗതിക ശാസ്ത്ര നോബൽ പ്രൈസിന് അർഹരായിട്ടുണ്ടായിരുന്ന ആരെല്ലാമാണ്? ഒന്ന് ഈ പറയുന്ന ജോൺ ക്ലാർക്ക് അല്ലേ, ഒന്ന് ജോൺ ക്ലാർക്ക്, മറ്റൊന്ന് മിഷേൽ എച്ച് ഡൊവേറേറ്റ്, അതേപോലെ ജോൺ എം മാർട്ടിനസ് എന്നിവരാണ് എന്ത് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഭൗതിക ശാസ്ത്ര നോബലിന് എന്ത് ചെയ്യുന്നത് അർഹരായിട്ടുണ്ടായിരുന്നത് അല്ലേ. പറഞ്ഞ Royal Swedish Academy of Sciences ആണ് എന്ത് നൽകുന്നത് ഈ പറയുന്ന ഭൗതിക ശാസ്ത്രം, രസതന്ത്രം, എക്കണോമിക് സയൻസസ് എന്നിവർക്ക് എന്ത് ചെയ്യുന്നത് എന്ത് നൽകുന്നത് ഈ പറയുന്ന നൊബേൽ സമ്മാനം എന്ത് ചെയ്യുന്നത് നൽകുന്നത് എന്നുള്ള പ്രധാനമായിട്ട് ഈ പറയുന്ന ക്വാണ്ടം മെക്കാനിക്സിനകത്താണ് അല്ലേ പറയുന്ന ആ ക്വാണ്ടം മെക്കാനിക്സ് അനുബന്ധപ്പെട്ടുള്ള ഈ പറയുന്ന എന്താണ് നിരീക്ഷണങ്ങൾക്കാണ് എന്ത് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഭൗതിക ശാസ്ത്ര നോബൽ പ്രൈസ് എന്ത് ചെയ്യുന്നത് ഈ പറയുന്ന ജോൺ ക്ലാർക്ക്, മിഷേൽ എച്ച് എന്താണ് ഡൊവറൈറ്റ്, അതേപോലെ പറയുന്ന ജോൺ എം മാർട്ടിനസ് എന്നിവർക്ക് എന്ത് ചെയ്യുന്നത് ലഭിക്കുന്നത് എന്നുള്ളതാണ്. ഓക്കെ, അടുത്ത് നോക്കാം. ഏഷ്യൻ അക്വാട്ടിക് ചാമ്പ്യൻഷിപ്പിന്റെ ഭാഗമായുള്ള ഇന്ത്യൻ വാട്ടർ പോളോ ടീം ക്യാപ്റ്റനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ടായിരുന്ന മലയാളി താരം ആരാണെന്നുള്ളതാണ്. ആരാണ് ആരാണ്? ആ എസ് വർഷയാണ് അല്ലേ ഈ പറയുന്ന അഹമ്മദാബാദ് അല്ലേ. അഹമ്മദാബാദിൽ ഈ പറയുന്ന ഏഷ്യൻ അക്വാട്ടിക് ചാമ്പ്യൻഷിപ്പിന്റെ ഭാഗമായിട്ടുള്ള വാട്ടർ പോളോയിൽ ഇന്ത്യൻ ടീമിനെ മലയാളി താരം എസ് വർഷ എന്ത് ചെയ്യും നയിക്കുന്നുള്ളതാണ്. തിരുവനന്തപുരം എന്നാണ് ഈ പറയുന്ന പരപ്പനങ്ങോട് ഡോൾഫിൻ ക്ലബ്ബ് അംഗമാണെന്ന് പറയുന്നത് വർഷം എന്ന് പറയുന്നത്. അപ്പോൾ പ്രധാനമായിട്ട് പഠിക്കേണ്ടതെന്ന് പറയുന്നത് ഏഷ്യ അക്വാട്ടിക് ചാമ്പ്യൻഷിപ്പ് ഭാഗമായിട്ട് ഇന്ത്യൻ വാട്ടർ പോളോ ടീമിനെ എന്താണ് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ടായിരുന്ന മലയാളി താരമാരാണ് ഇന്ത്യൻ വാട്ടർ പോളോ ടീം ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കപ്പെട്ട മലയാളി താരമാരാണ് ഈ പറഞ്ഞ എസ് വർഷയാണ് അല്ലേ. അഹമ്മദാബാദിൽ വെച്ചാണ് നടക്കുന്നത്. അപ്പോൾ ഏഷ്യൻ അക്വാട്ടിക് ചാമ്പ്യൻഷിപ്പിൽ ആരാണ് പറഞ്ഞത് നമ്മളെ പ്രതിനിധീകരിക്കുന്നത്? ആ മലയാളിയായിട്ടുണ്ടായിരുന്ന വർഷമാണ് അല്ലേ. അടുത്ത നോക്കാം, രാജ്യത്തെ ആദ്യത്തെ സഹകരണ കംപ്രസ്ഡ് ബയോഗ്യാസ് പ്ലാന്റ് ഉദ്ഘാടനം ചെയ്തത് എവിടെയാണെന്നുള്ളതാണ് അല്ലേ. രാജ്യത്തെ ആദ്യത്തെ സഹകരണ കംപ്രസ്ഡ് ബയോഗ്യാസ് പ്ലാന്റ് ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? പറഞ്ഞ കോപ്പർഗാവാണ്. എവിടെയാണ്? മഹാരാഷ്ട്രയിലെ കോപ്പർഗാവിലാണ് എന്ത് ചെയ്യുന്നത് രാജ്യത്തെ തന്നെ ആദ്യത്തെ സഹകരണ കംപ്രസ്ഡ് ബയോ പ്ലാന്റ് എന്ത് ചെയ്യുന്നു ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? മഹാരാഷ്ട്രയിലെ കോപ്പർഗാവാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ രസതന്ത്രത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചിട്ടുണ്ടായിരുന്ന ആർക്കെല്ലാമാണെന്നുള്ളതാണ് അടുത്ത ചോദ്യം. അല്ലെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ രസതന്ത്രത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചിട്ടുണ്ടായിരുന്ന ആർക്കെല്ലാമാണ്? ഇത് പറഞ്ഞാൽ സുസുമു കിറ്റഗാവ, റിച്ചാർഡ് റോബ്സൺ, ഒമർ യാഗി എന്നിവർക്കാണ് എന്ത് ലഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ രസതന്ത്രത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ഇവർക്ക് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന മെറ്റൽ ഓർഗാനിക് ഫ്രെയിംവർക്കുകൾ അല്ലേ, മെറ്റൽ ഓർഗാനിക് ഫ്രെയിംവർക്കുകൾക്കുള്ള ഗവേഷണത്തിനാണ് എന്ത് ചെയ്യുന്നത് ഈ പറയുന്ന മൂന്ന് പേർക്ക് എന്ത് ലഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ രസതന്ത്രത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചിട്ട് ഉണ്ടായിരുന്നുള്ളതാണ്. ഓക്കെ, പ്രധാനമായിട്ടും കൊബാൾട്ട്, നിക്കല്, സിങ്ക് എന്നീ പറയുന്ന അലോഹങ്ങൾ വെച്ചതിന് ശേഷം ഈ പറയുന്ന മെറ്റൽ ഓർഗാനിക് ഫ്രെയിംവർക്ക് നിർമ്മിക്കുകയും പ്രധാനപ്പെട്ട ചെറിയ ചെറിയ സുഷിരങ്ങൾ വഴി എന്ത് ചെയ്യാൻ പറ്റും, ഇതിൽ മരുഭൂമിയിലെ വെള്ളം ശേഖരിക്കാൻ സാധിക്കുക. അതേപോലെ പറയുന്ന ഓയിലുകളൊക്കെ ഈ പറയുന്ന ഫിൽട്രേഷൻ ഫിൽട്രേഷൻ വളരെയധികം സഹായിക്കുന്നുള്ളതാണ്. അത്തരത്തിൽ ജലദൗർബ ദൗർബല്യമൊക്കെ നേരിടുന്ന പ്രദേശങ്ങൾ ഈ പറയുന്നതാണ് ജല ശുദ്ധീകരണത്തിനൊക്കെ എന്ത് ചെയ്യും ഒരുപാട് ആപ്ലിക്കേഷനുള്ള സംവിധാനം കൂടിയാണ് ഈ പറയുന്ന മെറ്റൽ ഓർഗാനിക് ഫ്രെയിംവർക്സ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അതിനുള്ള നോബൽ സമ്മാനമാണ് ആർക്ക് ലഭിക്കുന്നത്? സുസുമ കിറ്റഗാവയ്ക്കും റിച്ചാർഡ് റോബ്സൺ, ഒമർ ഗാഗിക്ക് എന്നിവർക്ക് എന്ത് ചെയ്യുന്നത് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അടുത്ത നോക്കാം, അന്തരിച്ച നടി സുകുമാരിയുടെ മ്യൂസിയം നിലവിൽ വരുന്നത് എവിടെയാണെന്നുള്ളതാണ്. അന്തരിച്ച നടി സുകുമാരിയുടെ മ്യൂസിയം നിലവിൽ വരുന്നത് എവിടെയാണ്? നൂറുൽ ഇസ്ലാം യൂണിവേഴ്സിറ്റിയിലാണ്. എവിടെയാണ്? നൂറുൽ ഇസ്ലാം യൂണിവേഴ്സിറ്റിയിലാണ്. ഒരുപാട് സിനിമകൾ, മലയാളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ സിനിമകൾ അഭിനയിച്ചിട്ടുള്ള നടിയും കൂടിയാണ് പറയുന്നത് നൂറുൽ ഈ പറയുന്ന സുകുമാരി എന്ന് പറയുന്നത് അല്ലേ അല്ലേ. അപ്പോൾ അതേപോലെ തന്നെ പറയുന്ന നൂറുൽ ഇസ്ലാം യൂണിവേഴ്സിറ്റിയുടെ ഭാഗമായിട്ട് ഒരുപാട് കോഴ്സുകൾ എന്ത് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ലോഞ്ച് ചെയ്യുന്നുണ്ട് അല്ലേ. അപ്പോൾ അന്തരിച്ച നടി സുകുമാരിയുടെ മ്യൂസിയം നിലവിൽ വരുന്നത് എവിടെയാണ്? നൂറുൽ ഇസ്ലാം യൂണിവേഴ്സിറ്റിയിലാണ് അല്ലേ. അടുത്ത നോക്കാം, I T അധിഷ്ഠിത മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് വീടിനടുത്ത് തൊഴിലെടുക്കാൻ സൗകര്യം ഒരുക്കുന്ന സംസ്ഥാനത്തെ ആദ്യത്തെ വർക്ക് നിയർ ഹോം പദ്ധതി ആരംഭിക്കുന്നത് എവിടെയാണെന്നുള്ളതായിരുന്നു. എവിടെയായിരുന്നു? കൊട്ടാരക്കരയിലായിരുന്നു. എവിടെയാണ്? നമ്മുടെ കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയിലാണ് എന്ത് ചെയ്യുന്നത് I T അധിഷ്ഠിത മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് എന്ത് ചെയ്യും വർക്ക് ഫ്രം എന്താണ് ഈ പറയുന്ന വർക്ക് നിയർ ഹോം എന്ത് ചെയ്യുന്നത് പദ്ധതി ആരംഭിക്കുന്നത്. ഓക്കെ ഓക്കെ ഈ പറയുന്ന ടൗണിൽ മറ്റും പോകാതെ തന്നെ എന്ത് ചെയ്യാൻ പറ്റി പറയുന്ന ഗ്രാമപ്രദേശത്ത് തന്നെ എന്ത് ചെയ്യാൻ പറ്റി വർക്ക് ചെയ്യാൻ സൗകര്യം ഈ പറയുന്ന സർക്കാർ വഴി ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ്. ഓക്കെ, നമ്മുടെ ബി എസ് എൻ എൽ കെട്ടിടമൊക്കെ അവർ അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നവർ ലീസിനൊക്കെ എടുക്കുന്നുണ്ട്, പത്ത് വർഷത്തേക്ക് ലീസിനൊക്കെ എടുക്കുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ സി എ കണ്ടക്ടേഴ്സിന് വിശദമായിട്ട് അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. ഓക്കെ, അടുത്ത് നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ രാജിവെച്ചിട്ടുണ്ടായിരുന്ന ഫ്രഞ്ച് പ്രധാനമന്ത്രി ആരാണെന്നുള്ളതാണ്. ആരാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ രാജിവെച്ച ഫ്രഞ്ച് പ്രധാനമന്ത്രി ആരാണ്? ഈ പറയുന്ന സെബാസ്റ്റ്യൻ ലെക്കോർണുമാണ്. ആരാണ്? സെബാസ്റ്റ്യൻ ലെക്കോർണുമാണ് അല്ലേ. ഇവിടെ അഞ്ചാം തവണയാണ് എന്ത് ചെയ്യുന്നത് ഇത്തരത്തിലൊരു ഫ്രഞ്ച് പ്രധാനമന്ത്രി എന്ത് ചെയ്യുന്നത് ആ രാജി വെക്കുന്ന ആ രാജിക്കത്ത് ആർക്കാണ് സമർപ്പിച്ചിട്ടുണ്ടായിരുന്നത്? ഈ പറയുന്ന ഇമാനുവൽ മക്രോൺ അല്ലേ. ഈ പറയുന്ന ഫ്രഞ്ച് പ്രധാനമന്ത്രി പ്രസിഡന്റാണ് ഇമാനുവൽ മക്രോൺ ആണ് എന്ത് ചെയ്യുന്നത് ഈ പറയുന്ന എന്ത് സമർപ്പിച്ചിട്ടുണ്ടായിരുന്നത്? ഈ പറയുന്ന രാജിക്കത്ത് സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അടുത്ത് നോക്കാം, ഹീലിയോസ്ഫിയറിന്റെ അതിർത്തി മാപ്പ് ചെയ്യുന്നതിനായിട്ട് നാസയുടെ ദൗത്യം ഏതാണെന്നുള്ളതായിരുന്നു. ഇപ്പം ഹീലിയോസ്ഫിയറിന്റെ അതിർത്തി മാപ്പ് ചെയ്യുന്നതിനുള്ള നാസയുടെ ദൗത്യം ഏതായിരുന്നു? ഏതായിരുന്നു? ആ ഇമാപ്പ് എന്നുള്ളതാണ്. എന്താണ് ഇമാപ്പ് എന്നുള്ളതാണ്. അപ്പോൾ ഹീലിയോസ്ഫിയർ എന്ന് പറയുന്ന സണ്ണിന്റെ ഔട്ടർ സംവിധാനമാണ് ഹീലിയോസ്ഫിയർ എന്ന് പറയുന്നത്. ഹീലിയോസ്ഫിയർ അതിർത്തി മാപ്പ് ചെയ്യുന്ന നാസയുടെ ദൗത്യം ഏതാണ്? ആ ഇമാപ്പ് എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത് നോക്കാം, രാജ്യത്ത് ആത്മഹത്യ ചെയ്യുന്നവരുടെ എണ്ണത്തിൽ കേരളത്തിന്റെ സ്ഥാനം എത്രയാണെന്നുള്ളതായിരുന്നു അല്ലേ. ഈ പറയുന്ന രാജ്യത്ത് ആത്മഹത്യ ചെയ്യുന്നവരുടെ എണ്ണത്തിൽ കേരളത്തിന്റെ സ്ഥാനം എത്രയാണ്? ആ മൂന്നാം സ്ഥാനത്താണ് അല്ലേ. അപ്പൊ അതേപോലെ തന്നെ ഈ പറയുന്ന കൊല്ലം ജില്ല നമുക്ക് എന്ത് പറ്റി ഒന്നാം സ്ഥാനത്തായിട്ട് നമുക്ക് എന്ത് പറ്റി കാണാൻ വേണ്ടി സാധിക്കും. അതേപോലെ പറയുന്ന തൊഴിലില്ലായ്മ മൂലം ആത്മഹത്യ ചെയ്യുന്ന പട്ടികയിൽ കേരളം എന്താണ് രണ്ടാം സ്ഥാനത്ത് നമുക്ക് എന്ത് കാണാൻ വേണ്ടി സാധിക്കും. സംസ്ഥാനത്തെ ആദ്യത്തെ ഹീമോഫീലിയ പരിചരണ കേന്ദ്രം നിലവിൽ വരുന്നത് എവിടെയാണ്? സംസ്ഥാനത്തെ ആദ്യത്തെ ഹീമോഫീലിയ പരിചരണ കേന്ദ്രം നിലവിൽ വരുന്നത് എവിടെയാണ്? പറഞ്ഞ കോട്ടയം മെഡിക്കൽ കോളേജിലാണ് അല്ലേ. എവിടെയാണ്? കോട്ടയം മെഡിക്കൽ കോളേജാണ്. ഈ പറയുന്ന വൂണ്ടുകൾ ഉണ്ടായി കഴിഞ്ഞാൽ വളരെ രീതിയിലുള്ള രക്തസ്രാവം ഉണ്ടാകുന്ന രോഗം കൂടിയാണെന്ന് പറയുന്നത് ഹീമോഫീലിയ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ആ ഹീമോഫീലിയക്കുള്ള പരിചരണ കേന്ദ്രമാണ് ഇവിടെ നിലവിൽ വരുന്നത്, കോട്ടയം മെഡിക്കൽ കോളേജിൽ ആ നിലവിൽ വരുന്നത്. ഓക്കെ, സംസ്ഥാന സ്കൂൾ കായികമേള ബ്രാൻഡ് അംബാസിഡറായിട്ട് എന്ത് ചെയ്യുക നിയമിതനായിട്ടുണ്ടായിരുന്ന ആരാണെന്നുള്ളതാണ്. സംസ്ഥാന സ്കൂൾ കായികമേള ബ്രാൻഡ് അംബാസിഡർ നിയമിതനായിട്ടുള്ള ആരാണ്? ആ നമ്മുടെ ആ സഞ്ജു സാംസൺ അല്ലേ. ആരാണ്? സഞ്ജു സാംസൺ ആണ്. ഓക്കെ, അതിനെ സംസ്ഥാന സ്കൂൾ കായികമേള എന്ന് പറയുന്നത് തിരുവനന്തപുരത്താണ് വെച്ച് നടക്കുന്നത്. ഒളിമ്പിക്സ് മാതൃകയിലാണ് എന്ത് ചെയ്യുന്നത് സംസ്ഥാന സ്കൂൾ കായികമേള നടക്കുന്നത്. അതിന്റെ ഭാഗ്യചിഹ്നം എന്ന് പറയുന്ന ആരാണ്? ഈ പറയുന്ന തങ്കുമുയലാണ് അല്ലേ. ആരാണ്? ആ തങ്കു എന്ന് പറയുന്ന ആ മുയലാണെന്ന് പറയുന്നത് ഇതിന്റെ ഭാഗ്യചിഹ്നമായിട്ട് എന്ത് ചെയ്യുന്നത് ഉള്ളത്. ഓക്കെ, അടുത്ത് നോക്കാം, തമിഴ്നാട് നാലാമത് ജൈവ വൈവിധ്യ പൈതൃക കേന്ദ്രമായിട്ട് വിജ്ഞാപനം ചെയ്തത് ഏതാണ്? ഈ പറയുന്ന നാഗമല കുന്നിൻ പ്രദേശമാണ് ഈ സോറി നാഗമല കുന്നിൻ പ്രദേശമാണെന്ന് പറയുന്നത്. പറയുന്ന തമിഴ്നാടിൻ്റെ നാലാമത് ജൈവവൈവിധ്യ പൈതൃക പട്ടികയിൽ എന്ത് ചെയ്യുന്നത് കേന്ദ്രത്തിൻ്റെ വിജ്ഞാപനം ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി രണ്ടിലെ ബയോളജിക്കൽ ഡൈവേഴ്സിറ്റി ആക്ട് പ്രധാനമാണ് അടിസ്ഥാനപ്പെടുത്തിയാണ് എന്ത് ചെയ്യുന്നത് തമിഴ്നാട് എന്ത് ചെയ്യുന്നത് ഇപ്പോൾ നാഗമല കുന്നുകൾ എന്ത് ചെയ്യുന്നത് ഇപ്പോൾ ജൈവ വൈവിധ്യ പൈതൃക കേന്ദ്രമായിട്ട് എന്ത് ചെയ്യുന്നത് വിജ്ഞാപനം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ ഈറോഡിലാണുള്ളത്. തൊട്ടും ഈ പറയുന്ന രീതിയിൽ എന്ത് ചെയ്യുന്നു ഒരുപാട് കേന്ദ്രങ്ങളൊക്കെ എന്ത് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് അവർ എന്ത് ചെയ്യുന്നുണ്ടായിരുന്നു, നാല് പ്രദേശങ്ങൾ മൂന്ന് പ്രദേശങ്ങൾ തൊട്ട് മുമ്പ് ഇത്തരത്തിൽ എന്ത് ചെയ്യുന്നു വിജ്ഞാപനം ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ ഓക്കെ അപ്പോൾ അതേപോലെ തന്നെ കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ അസിസ്റ്റന്റിന് വേണ്ടിയിട്ട് ഈ പറയുന്ന തയ്യാറെടുക്കുന്നവരാണ് നിങ്ങളെ നമ്മുടെ Azb Academy നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ പുതിയൊരു ബാച്ച് നമ്മൾ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ പ്രധാനപ്പെട്ട പ്രത്യേകം നോക്കിയാൽ daily study plan, live class record ക്ലാസ്സുകളും ഈ പറയുന്ന സ്പെഷ്യൽ കറണ്ട് അഫയേഴ്സ് സെക്ഷനുകളും സ്പെഷ്യൽ ടോപ്പിക് സെക്ഷൻസും മെന്റർഷിപ്പ് സപ്പോർട്ടൊക്കെ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു കംപ്ലീറ്റ് കവറേജ് ആണ് നിങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതെന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ പറയുന്ന കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ Azb Academy app play store ആപ്സിൽ available ആണ്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം നമ്മുടെ പറയുന്ന ആപ്പ് ഡൗൺലോഡ് ശേഷം കോഴ്സ് പർച്ചേസ് ചെയ്യും. അതല്ലാതെ സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് കോൺടാക്ട് ചെയ്താൽ മതി. Okay, triple nine five four six seven two four six നമ്പറിൽ വിളിച്ച് കോൺടാക്ട് ചെയ്താൽ ഞങ്ങൾ സംശയത്തിനൊക്കെ എന്ത് ചെയ്യും തീർച്ചയായിട്ടും ഉത്തരം ലഭിക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ എന്താ ഡൗട്ടോ സജഷനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തൊട്ട് താഴെ കാണുന്ന ഗൂഗിൾ ഫോമിലെ ലിങ്കിൽ എന്ത് ചെയ്യാൻ മതി, നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഡൗട്ടോ സജഷനൊക്കെ എന്ത് ചെയ്യാൻ പറ്റും അവിടെ രേഖപ്പെടുത്താവുന്നതാണ്. ഓക്കെ, അതേപോലെ തന്നെ എന്തെങ്കിലും പുതിയ പുതിയ നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റുകളൊക്കെ വരുന്ന സമയങ്ങളിൽ അപ്പോൾ തന്നെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പ് ലിങ്കിൽ എന്ത് ചെയ്യാൻ ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. തൊട്ട് താഴെ ലിങ്കും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട വീക്കിലി current affairs എന്ന് പറയുന്നത്. വ്യക്തമായിട്ട് പഠിക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്താണ് കമൻറ്റ് ബോക്സിൽ നിങ്ങൾ അറിയിക്കുക. ഓക്കെ, സജഷനോ ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഗൂഗിൾ ഫോമിൽ അറിയിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഉത്തരം ലഭിക്കുന്നതായിരിക്കും. അപ്പം മറക്കണ്ട, എന്താണ് നമ്മുടെ ഈ പറയുന്ന ആപ്പ് ഡൗൺലോഡ് ശേഷം എന്താ കോഴ്സിന് ജോയിൻ ചെയ്ത് ഇപ്പം തന്നെ പഠിച്ചു തുടങ്ങുക. റാങ്ക് ലിസ്റ്റ് നിങ്ങളുടെ പേരെന്താണ് ഉറപ്പിക്കുക. Okay, thank you.